ഹലോ, Ambicorn-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ബ്ലെസ്സിങ്സ്, ഒരുപാട് പ്രാർത്ഥനകൾ, ഒരുപാട് വിഷസ്, ഒരുപാട് കൺഗ്രാറ്റുലേഷൻസ്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. I personally value everything. നമുക്ക് വേണ്ടി ഒരാൾ ചിലവഴിക്കുന്ന ഒരു സെക്കൻഡിന് പോലും നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം എന്നാണ്. കാരണം ഒരു കുറേ എനർജീസ് നമ്മളെ വലയം ചെയ്യുകയാണ് at a time. So thank you for everything. അതിനിടയ്ക്കും കുറച്ച് നെഗറ്റീവ് കമൻസ് ഉണ്ടായിരുന്നു. അതിലൊക്കെയുള്ള ഒരു ക്ലാരിറ്റി ഈ ഒരു വീഡിയോയ്ക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സിന് ക്വസ്റ്റ്യന് റിപ്ലൈ തരലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആൻസേഴ്സ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു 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 പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. ഈ ഏത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആരോട് ചോദിക്കുന്ന സമയത്തും ഏത് കാര്യത്തിൽ ഉൾപ്പെടുന്ന സമയത്തും ഞാൻ കുറച്ച് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്. ഞാനത് പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ഇനിയേ പറയുന്നുള്ളൂ. എൻ്റെ കാര്യത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഞാനൊരു ഹൈലി പ്രൊഫഷണൽ ട്വിൻ ഫ്ലെയിം തിങ്സിൻ്റെ പിന്നാലെ പോകുന്ന ഒരാളല്ല. And I am definitely sure I am in a twin flame journey and I know എങ്ങനെയാണ് ആ ഒരു ജേർണീനെ പെർസീവ് ചെയ്യേണ്ടത്. I am not talking about the connection, I am talking about the journey. അതിനെ ഞാൻ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ. ഞാൻ എങ്ങനെ അതിനെ എടുത്തു എന്നുള്ള കാര്യങ്ങൾ, ഞാൻ എങ്ങനെയാണ് ഓരോരോ പാത്തും കടന്നു പോകുന്നത് എന്നുള്ളത്. I hope till the union ഞാൻ അതിൻ്റെ ഒരു ക്ലാരിറ്റി സംഹൗ എനിക്കിത് പറയേണ്ട ആവശ്യം ഉണ്ടാവുമായിരിക്കും. എനിക്കതൊരു നിയോഗം പോലെ മനസ്സിലാക്കിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് തീർത്തും എനിക്കൊരു ഫിനാൻഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമല്ല. എന്ന് വെച്ചിട്ട് എനിക്ക് ഫിനാൻഷ്യൽ ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളതല്ല. ഇതിൽ നിന്ന് കിട്ടുന്ന എന്തും ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഭാഗമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു എന്നുള്ളതല്ലാതെ ഇതെൻ്റെ ഒരു പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകം അല്ല. സെക്കൻഡ് തിങ്, അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു ജേണി എൻ്റെ വ്യൂ പോയിന്റിലൂടെ, എൻ്റെ ലൈഫിലൂടെ, എൻ്റെ ഷൂട്ടിട്ട് ഞാൻ പോകുന്ന കാര്യമാണ് എനിക്കിവിടെ വന്ന് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ പോയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന, നിങ്ങൾ ഡൗട്ട് ക്ലിയർ ചെയ്യുന്ന ഓരോരുത്തരും ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഒരാൾ അവിഹിത ബന്ധത്തിലെത്തി, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു കുടുങ്ങിപ്പോകുന്ന റിലേഷൻഷിപ്പിൽ അയാളൊരു സജസ്റ്റബിൾ പേഴ്സൺ ആണെങ്കിൽ, അതായത് സജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതിനും പെട്ടെന്ന് അയാളെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അയാൾ സജസ്റ്റബിൾ ആണ്. ഏത് തോട്ടിനും അയാളെ വിലക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ അയാൾ സജസ്റ്റബിൾ ആണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇതിനെ ഡിഗ് ചെയ്ത് ഡിഗ് ചെയ്ത് കുറേ കുറേ കാര്യങ്ങൾ പഠിച്ച്, ഇപ്പം കുറേ ടേംസ്, സോൾ അസെൻഷൻ, പിന്നെ നിങ്ങൾ ചക്ര ഹീലിങ്, ഏതൊക്കെ ചക്ര, ഏതൊക്കെ മെഡിറ്റേഷൻ, അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ. അവരൊക്കെ ഇത് യൂട്യൂബിലൂടെ ആർജിച്ചെടുത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അവർ PhD എടുത്തിരിക്കുന്നത് യൂട്യൂബിൽ നിന്നാണ്. ഇപ്പം നിങ്ങൾ എടുക്കുന്നതും PhD എടുക്കാൻ പോകുന്നതും യൂട്യൂബിൽ നിന്നാണ്. എൻ്റെ ഉൾപ്പെടെ ചാനലിൽ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ എടുക്കാൻ പോകുന്നത് യൂട്യൂബിൽ നിന്നാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന മാനുവൽ കറക്റ്റാണോ?
എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ജേണിയിലാണ് ആണെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഇപ്പം പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ എൻ്റെ പേഴ്സെപ്ഷ്യൽ സെറ്റും കൂടി ഇൻക്ലൂഡഡ് ആവും. അതായത് ഞാൻ ചൈൽഡ്ഹുഡിൽ നിന്ന് ക്യാരി ചെയ്ത് വന്ന പല കാര്യങ്ങളും ഇതിലുണ്ടാകും. ഇതിൽ നിന്ന് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയാലേ നിങ്ങൾക്കത് മനസ്സിലാക്കി തരാൻ പറ്റൂ. അത് എല്ലാവരിലും ഉണ്ടാവും. അപ്പം അങ്ങനെ സജസ്റ്റബിൾ ആയിട്ടുള്ള കുറേ ആൾക്കാരിൽ നിന്ന് നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചൊരു ആൻസർ ഉണ്ടാക്കിയെടുക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ബോൺ ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ലിവ് ചെയ്യാനുള്ള എല്ലാ ഇൻഫർമേഷനും ഇൻബോൺ ആയിട്ടാണ്. നിങ്ങൾക്ക് ലിക്ക് ചെയ്യാൻ ഒരാളും പറഞ്ഞു തന്നിട്ടില്ല, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഒരാളും പറഞ്ഞു തന്നിട്ടില്ല. നിങ്ങൾ ഓരോരോ സ്റ്റെപ്പും ഡേ ബൈ ഡേ നിങ്ങൾ ഗ്രാസ്പ് ചെയ്തതാണ്, നിങ്ങളുടെ ഗ്രാസ്പിംഗ് കപ്പാസിറ്റിയാണ്. നിങ്ങൾ ഓരോരുത്തരെ റിലേ ചെയ്ത് പോകുന്ന സമയത്തും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നിങ്ങളിലെ വിശ്വാസവും നിങ്ങളിലെ ക്ലാരിറ്റിയുമാണ്. അപ്പം അതൊരിക്കലും ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം, ചെയ്യേണ്ട കാര്യം. ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ആദ്യം എത്തേണ്ടത്. എനിക്ക് നിങ്ങൾ ചോദിക്കുന്ന പല ടേംസിനെ കുറിച്ചും എനിക്ക് ബോധമില്ല. ഞാൻ ആരെയും ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുന്നില്ല. ഞാൻ ഒന്നും പഠിക്കാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ഇതെന്ത് ഇതെന്ത് എൻ്റെ ട്വിൻ ഫ്ലെയിം അങ്ങനെ, എൻ്റെ ട്വിൻ ഫ്ലെയിമിൻ്റെ അത് ആ കർമ്മ അതൊന്നും ഞാൻ പഠിക്കാൻ പോയിട്ടില്ല. യെസ്, ഒരു പോയിന്റിൽ ഞാനിതൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്. എനിക്കതിൽ നിന്ന് മനസ്സിലാക്കിയത് എന്നെ ഒരുപാട് കൺഫ്യൂസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ പാത്തിനെ ഡിവോട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ തോട്ട്സുകളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്ന് ഞാൻ ഒരു പോയിന്റിലെത്തിയപ്പം ഒരു അവയർനെസ് വന്നു, എനിക്ക് ഒരു സെൽഫ് അവയർനെസ് വന്നു, എനിക്കിതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. അങ്ങനെയാണ് ഈ കറക്റ്റ് പാത്തിലേക്ക് ഞാൻ ഓറിയൻറ്റഡ് ആയതും ഞാൻ എൻ്റെ ഗോൾസിനെ ഓരോന്ന് അച്ചീവ് ചെയ്തിട്ട് how powerful I am a co creator, ഞാൻ ഈ യൂണിവേഴ്സിൻ്റെ ഒരു പാർട്ടാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത് അതിന് ശേഷമാണ്. ഈ ഒരു പാത്തിലൂടെ തന്നെയാണ് നിങ്ങളും കടന്നു പോകുന്നത്. നിങ്ങളും സോ മെനി കൺഫ്യൂസിങ് എനർജിയിലായിരിക്കും. അപ്പം നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ബ്ലൈൻഡ് ആയിട്ട് ഒരാളെ ഫോളോ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ആൻസറിലോ, നിങ്ങൾക്ക് ഉള്ളിലുള്ള ആൻസർ നിങ്ങൾ തന്നെയുണ്ട്. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ പാനൽ ഇത് പറയുകയാണെങ്കിൽ, ഇതൊന്നും ക്വസ്റ്റ്യൻ ആൻസർ അതല്ല, പക്ഷേ എനിക്ക് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യനേക്കാളും എനിക്ക് തരാനുള്ള ആൻസർ ഇതൊക്കെയാണ് നിങ്ങൾക്ക്. പിന്നെ ഈ പല ആൾക്കാരുണ്ടല്ലോ, ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ആൾക്കാരല്ല യൂട്യൂബ് ചാനൽസ് ഹോൾഡ് ചെയ്യുന്നത്. അവർ വിചാരിക്കുന്നു, അവർ നിങ്ങളോട് കള്ളം പറയുമെന്ന് ഞാൻ പറയുന്നില്ല. അവരുടെ തോട്ട്സ് വെച്ചിട്ട് അവർ ചിന്തിക്കുന്നു അവർ ആ ജേർണിയിലാണെന്നും. ഇപ്പോൾ ഒരാൾ വന്നിട്ട് നിങ്ങൾക്ക് കാർമിക് പാർട്ട്നേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാർമിക് ക്ലിയറൻസ് അത്യാവശ്യമുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു ചാനൽ നിങ്ങൾ ദയവ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. അത് കാണാൻ പാടില്ല. അതുകൊണ്ടൊരു കാര്യമില്ല. നിങ്ങൾക്കൊരു നേട്ടം ഉണ്ടാവില്ല. നിങ്ങൾ കൂടുതൽ കൂടുതൽ കർമ്മേനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് ചെയ്യരുത്. പിന്നെ രണ്ടാമത്തെ കാര്യം, എൻ്റെ ട്വിൻ ഫ്ലെയിമുമായിട്ടുള്ള ഒരു പെർമനൻറ്റ് യൂണിയൻ അതെങ്ങനെയായിരിക്കും?
അതെങ്ങനെയായിരിക്കുന്നു അത് അച്ചീവ് ചെയ്യുമ്പോൾ നമ്മളെല്ലാ കാര്യവും അറിഞ്ഞിട്ടാണോ നമ്മൾ ചെയ്യുന്നത്? നമുക്കിപ്പോൾ എക്സാം ഹാളിൽ ഇരിക്കുന്നതിന് മുന്നേ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും ക്വസ്റ്റ്യനും എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനെന്താണ് പ്രസക്തിയുള്ളത്? ആ യൂണിയൻ ആകുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യാനും വെരിഫൈ ചെയ്യാനും പറ്റും. ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് നിങ്ങൾ എത്തുമ്പം നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റം, ഇതൊരു ലൂപ്പാണ്, നമ്മുടെ ലൈഫ് ഒരു ലൂപ്പിലാണ്. നമുക്ക് ഈ സ്പിരിച്വൽ ജേർണിയിലേക്ക് അലൈൻ ചെയ്ത് പോകുന്ന 100 ആയിട്ടുള്ള ആൾക്കാരിൽ 80% കൺഫ്യൂസ്ഡ് ആയിട്ട് റോങ് ആയിട്ട് മാഡായിട്ട് പോകാനാണ് സാധ്യത. നിങ്ങളത് വിടും. അത് ഇതൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ അനാവശ്യമായ നിങ്ങളുടെ പെർസെപ്ഷൻ സെറ്റിനെയും നിങ്ങൾ അൺലേണിംഗ് പ്രോസസ്സിലേക്കാണ് പോകേണ്ടത്. നിങ്ങളിപ്പോൾ ലേണിംഗ് പ്രോസസ്സിലാണുള്ളത്, അൺലേണിംഗ് പ്രോസസ്സിലേക്കാണ് പോകേണ്ടത്. അൺലേണിംഗ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് ആയിട്ടുള്ള റിയലൈസേഷനും സെൽഫായിട്ട് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഇംപ്രിൻറ്റഡ് ആയിട്ടുള്ള സോഴ്സ് ഓഫ് നോളജിനെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ആവശ്യം. അല്ലാതെ ഈ മാതിരി ബുൾഷിറ്റൊന്നും നിങ്ങൾക്ക് ഈ ലോകത്തിലുള്ള എല്ലാ ചക്രാസിനെയും അതിനെ ഓപ്പൺ ചെയ്തത്, നിങ്ങൾ കുണ്ടലിനി അവേക്കൺ ചെയ്തത്, നിങ്ങൾ അതിലേക്ക് പോയി, അതൊക്കെ ഗ്രാജ്വലി നിങ്ങളറിയാതെ നിങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. Yes, of course you can do meditation, you can also do trauma healing process. പക്ഷേ ഇതിനൊന്നും യൂട്യൂബ് ഒരു മാനുവൽ ആവരുത്. യൂട്യൂബ് നിങ്ങൾക്ക് ചില സമയത്ത് ടെൻഷൻ വരുമ്പം നിങ്ങൾക്ക് അധികം ബ്രീത്ത് വേണ്ട സമയം നിങ്ങൾ കിതയ്ക്കാറില്ലേ? നിങ്ങൾക്ക് ഒരുപാട് ഹെവിനെസ് തോന്നുന്നു, നിങ്ങൾ ദീർഘനിശ്വാസം എടുക്കാറില്ലേ? ഇതൊക്കെ നമ്മുടെ ഓൾറെഡി ഇംപ്രിൻറ്റഡ് ആണ്. അത് നിങ്ങൾ ഒരു കറക്റ്റായിട്ടുള്ള നിങ്ങളൊരു പ്രോപ്പർ മാനുവൽ നോക്കിയിട്ട് അത് പഠിക്കും എന്നുള്ളതല്ലാതെ ഒരിക്കലും ഈ യൂട്യൂബിൽ നിന്ന് അവരും ഓൾറെഡി യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് നിങ്ങൾക്ക് വന്നത് പറഞ്ഞു തരുന്നത്, അതൊരിക്കലും ഹാൻഡിൽ ചെയ്യരുത്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത് എൻ്റെ പെർസെപ്ഷൻ സെറ്റും എൻ്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളും എല്ലാം എന്നെ ബാധിക്കുന്നുണ്ട്. ഇതിൽ എത്ര മാത്രം പെർസെൻറ്റേജാണ് നിങ്ങൾക്ക് സത്യമായിട്ടുള്ള കാര്യങ്ങൾ, ട്രൂ ആയിട്ടുള്ള എനർജീസുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് എനിക്കറിയില്ല. പലപ്പോഴും ഉണ്ടല്ലോ ഞാൻ ചില ദിവസങ്ങളിൽ വീഡിയോ വരാറില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞത് സേവ് ചെയ്യും, സേവ് ആവില്ല. എന്തുകൊണ്ട് സേവ് ആവുന്നില്ല എന്നുള്ള എനിക്ക് ഇതുവരെ എനിക്ക് ഉത്തരവില്ല. ഞാൻ ഇതിലൊക്കെ കുറച്ച് ബാക്കിലായിരിക്കാം ഒരു പക്ഷേ, എനിക്കറിയില്ല. പക്ഷേ ഞാൻ 1-2 തവണ ട്രൈ ചെയ്തിട്ട് നടക്കാതാകുമ്പോൾ ഞാനത് വിടാറാണ്. കാരണം എനിക്ക് തോന്നും ഞാൻ എൻ്റെ ബ്രെയിൻ ഉപയോഗിച്ചിട്ടാണ്, എന്നിലൂടെ പുറത്തേക്ക് പോകാൻ പാകത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ എന്നിലൂടെ പുറത്തേക്ക് പോകൂ എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് ഇപ്പം എനിക്ക് എവിടുന്നോ കിട്ടിയിട്ടുണ്ട്. അത് കോൺഫിഡൻസെന്ന് ഓവർ കോൺഫിഡൻസെന്നോ എന്തും പറയാം. പക്ഷേ പലരും ഉണ്ടല്ലോ പല ചാനൽസിൽ നിന്നും പല വേർഡ്സും കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അതിലൊന്നുമല്ല ഉള്ളത്, ഞാൻ എൻ്റെ ജേണിയിലാണുള്ളത്. എൻ്റെ ജേണിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ ഇവിടെയാണ്, ഈ പൊസിഷനിലാണുള്ളത്, ഞാനിപ്പോൾ ഏണിംഗ് പ്രോസസ്സിലാണുള്ളത്, ഞാനിപ്പോൾ മണീനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനിപ്പോൾ എൻ്റെ ഗോൾസിനെ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ എൻ്റെ ട്രോമ ഹീൽ ചെയ്തു, എൻ്റെ ഇഷ്യൂസിനെ ഞാൻ എങ്ങനെ മാറ്റി, ഇതൊക്കെയാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അല്ലാതെ ഈ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ എനിക്കത് അർത്ഥം അറിയില്ല, പല കാര്യങ്ങളും എനിക്കറിയില്ല. കാരണം ഞാൻ ഇങ്ങനെ ഡിഗ് ചെയ്തിട്ട് ഇതിൻ്റെ പിന്നാലെ പോയിട്ടില്ല. ഞാൻ എന്നെയാണ് ഫോക്കസ് ചെയ്തത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ ഫോക്കസ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ എന്തിന് ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സിന് നിങ്ങൾ റിപ്ലൈ തരുന്നു? അതൊരു ജെന്യൂൻ ആയിട്ടുള്ളൊരു തോട്ടായിരിക്കും. എനിക്കും എനിക്ക് സ്വാഭാവികമായിട്ട് എനിക്ക് തന്നെ തോന്നുന്നു, പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണേ. ചിലപ്പോൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു ജനറലായിട്ടുള്ള ആൻസേഴ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പം എൻ്റെ അതേ പാത്തിലൂടെ പോകുന്ന ഒരുപാട് ഇപ്പോൾ Twinflame journey യിലെ ആൾക്കാരൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഈ സ്റ്റെക്ക് എനർജി, ഈ മാതിരിയുള്ള ഒരു വൈബ്രേഷൻ, കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ്, മാനിയാക്ക്, അത് കഴിഞ്ഞിട്ടുള്ളൊരു ബൈപ്പോളാറിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസ്, അതുപോലെ എക്സ്ട്രീം ആയിട്ടുള്ള നംനെസ്, ഇതൊക്കെ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പം ഇതെന്താണെന്ന് ഞാൻ കടന്നു പോയിട്ട് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് സിമിലർ ആയിട്ടുള്ള ആൾക്കാരിലേക്ക് അവരിപ്പോൾ ഒരു എനർജിയിൽ നിൽക്കുകയാണ്. അവരിപ്പോൾ നാളെ സൂയിസൈഡിനെ പറ്റി ചിന്തിക്കുന്ന ഒരു സമയത്തായിരിക്കാം ഈ ഒരു വീഡിയോ അവരിലേക്ക് എത്തുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ളൊരു സംഭവമുണ്ട്, ഇതുണ്ടാവും, ഇതിനപ്പുറത്ത് ഇതാ ഇങ്ങനെയൊരു സ്റ്റേറ്റ് ഉണ്ട്, അതായത് ഹാപ്പി ആയിട്ടുള്ള ഭയങ്കര കണ്ടൻ്റായിട്ട് ഫീൽ ചെയ്യുന്ന, എക്സ്ട്രീമായിട്ട് എന്തിനേയും ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്ന് ഞാൻ എൻ്റെ ലൈഫിലൂടെ പറയുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് റിപ്ലൈ തരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ വന്നൊരു ക്വസ്റ്റ്യൻ, ഞാനൊരു അൺകണ്ടീഷണൽ ലവിനെ പറ്റി പറഞ്ഞ സമയത്തുള്ള ഒരു ക്വസ്റ്റ്യൻ ആൻസർ, അത് എനിക്ക് ഭയങ്കര ക്ലിക്കിംഗ് ആയി തോന്നി. നമുക്ക് എല്ലാവരെയും അതായത് നമുക്കിപ്പം നിങ്ങളെല്ലാവരും ഒരേ സോഴ്സ് ഓഫ് എനർജിയിൽ നിന്ന് വന്ന ആളാണ്, ഒരേ പാർട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഈ ഒരേ പാർട്ടിൽ നിന്ന് വന്ന ആളെ നമ്മൾ എല്ലാവരെയും നമ്മൾ ഒരുപോലെ സ്നേഹിക്കാൻ നമുക്ക് പറ്റുമോ? ഇപ്പം നമുക്ക് വിഘാതമായിട്ടുള്ള ഒരാളാണ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡെങ്കിൽ, അതായത് നമ്മൾ അവരോട് ഡിഫെൻഡ് ചെയ്യേണ്ട ആൾക്കാരാണ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡെങ്കിൽ ഹൗ എങ്ങനെയാണ് നമ്മൾ അവരെ സ്നേഹിക്കുക? അപ്പം ഇതിനെനിക്ക് ഒരു ആൻസറാണ് പ്രോപ്പറായിട്ട് എനിക്കിതിനൊരു ആൻസറുണ്ട്. എനിക്ക് ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഞാൻ അതിനെ ഹീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഇപ്പം ശിവനിൽ നിന്ന് വന്ന എനർജിയാണ് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും. പാർവതിയിൽ നിന്ന് വന്നതാണ് കാളിയും അതുപോലെ ദുർഗയും അതുപോലെ മഹാലക്ഷ്മിയും സരസ്വതിയും എല്ലാം അങ്ങനെ വന്നതാണ്. അപ്പം അങ്ങനെ ഇപ്പം ഞാനിപ്പം എൻ്റെ മാനുവൽ ഹിന്ദുസ് ആയതുകൊണ്ട് അതിനെ എടുത്തിട്ട് പറയുകയാണ് മാത്രം കേട്ടോ. അപ്പം അങ്ങനെ വന്ന ഒരു എനർജി, അതായത് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും, സാത്താനെ പഠിച്ചതും ദൈവമാണ്, നോർമലായിട്ടുള്ള ദേവാസിനെ പഠിച്ചതും ദൈവമാണ്. അപ്പം ഇവർ തമ്മിലുള്ള യുദ്ധത്തിൽ ആരുടെ കൂടെ ദൈവം നിന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടു എൻ എക്സ്റ്റെൻഡ് ദേവന്മാരുടെ കൂടെ ദൈവം നിന്നു എന്നാണ് നമ്മൾ, അതായത് ഹിന്ദുക്കളിൽ നിന്നുള്ള ആൾക്കാരിൽ നിന്നൂടെ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഞാൻ എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കിയെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഒരു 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 തിങ്ങിൽ ഇതിൽ ഏത് ശരി ഏത് തെറ്റ്, നമ്മളിപ്പോൾ വല്ല കഥകൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് തോന്നും അസുരന്മാരല്ലേ ശരി, ദേവന്മാരെ കൂടെ എന്തിനു നിന്നു? അവിടെയാണ് നമുക്കൊരു കോൺട്രാഡിക്ടറി ഫീൽ ചെയ്യുന്നത്. ഇത് ഓപ്പോസിറ്റ്, ഇപ്പം ഞാൻ കാണുന്നതിലെ തെറ്റും ശരി. ഇപ്പം രണ്ടുപേര് തമ്മിൽ വഴക്ക് കൂടുമ്പം ഞാൻ ഇതിൽ രണ്ടുപേരുടെയും മനസ്സിലാക്കുന്നതിൽ അതിൽ ആരോടോ ഒരു അമിതമായ ഒരു വാത്സല്യം ഉണ്ടാവും. ഇതൊക്കെ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിലും രണ്ടുപേരെ കണ്ട് ഇവരെ ഇന്ന ആളുടെ കൂടെ നിൽക്കാം. ചിലപ്പോൾ ഒരാളുടെ അപ്പിയറൻസ് വെച്ചിട്ടായിരിക്കും അയാളുടെ കൂടെ നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന ഒരു തോട്ടിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയട്ടെ, നമ്മൾ ആരെയും ഞാൻ ലോകത്തിലുള്ള എല്ലാവരെയും അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്ന ഒരാളല്ല.
ഞാൻ എൻ്റെ എനർജിക്ക് വിഘാതമായിട്ട് ഏത് എനർജി വന്നു കഴിഞ്ഞാലും അതിനെ കട്ട് ഡൗൺ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒന്നുകിൽ ഞാൻ എലിമിനേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അതിനെ ഫൈറ്റ് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. നമ്മളത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പം അങ്ങനെയാണെങ്കിൽ കൃഷ്ണൻ യുദ്ധം ചെയ്യണ്ടല്ലോ. അപ്പം പലതും നിഗ്രഹിക്കപ്പെടുക തന്നെയാണല്ലോ. അപ്പം അതിന് എല്ലാ എനർജീസും നമ്മുടെ വിഘാതമായ എനർജി ഏതാണ് നമുക്ക് കൂടുതൽ ടോക്സിക്കായിട്ട് തോന്നുന്നത്, ആ എനർജീനെ സ്വീകരിക്കാണ്ടിരിക്കുക, അതിനെ എലിമിനേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിനോട് ഫൈറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നാൽ ഫൈറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത് നമ്മളെ ലോകത്തിലെല്ലാവരെയും അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ പോയാൽ നമ്മൾ നമ്മളോട് ഫേക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കും. നമുക്കത് പറ്റില്ല. കാരണം പല എനർജിയും റെപ്പലിങ് എനർജി ആയിരിക്കും, പലതൊക്കെ അട്രാക്റ്റിങ് എനർജി ആയിരിക്കും. അപ്പം അതിനെ നമ്മൾ, ഞാൻ ആ ഒരു കോർ പോയിന്റിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ആത്മാവിൻ്റെ ആഗ്രഹം എന്ത് എന്നുള്ളത് ലേൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എനിക്ക് സ്വാഭാവികമായിട്ട് ഒന്നിനോട് ഇഷ്ടം തോന്നിയാൽ യെസ്, പക്ഷേ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങൾ അയാളോട് അറ്റാച്ച്ഡ് ആവണം. കാരണം പല സമയത്തും ഞാൻ ഒരിക്കലും പറയരുതെന്ന് വിചാരിക്കുന്ന ടേമാണ് ഈ കർമ്മ. പലപ്പോഴും നമുക്ക് ലേണിംഗ് പ്രോസസ്സിനുള്ള ആളുകളോടാണ് നമുക്ക് അട്രാക്ഷൻ കൂടുക. നമുക്ക് പലപ്പോഴും നമ്മൾ ഹൈ കറക്റ്റ് എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരോട് പലപ്പോഴും അങ്ങനെ തോന്നിക്കൊള്ളണമെന്നില്ല. നമ്മൾ അട്രാക്ട് ചെയ്യുന്ന പലപ്പോഴും നമ്മളെ നെഗറ്റീവായിട്ട് സ്വാധീനിക്കുന്ന തിങ്ങിനോടായിരിക്കും. അതൊരു ലേണിങ്ങിന് വേണ്ടിയിട്ടായിരിക്കാം, ബട്ട് ആ സമയത്ത് ആ ഒരു ഓവർ പെയിൻ, ആ ഓവർ ട്രോമ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളതിനെ ഡിറ്റാച്ച്ഡ് ആയിട്ട് നിന്നിട്ട് അതിനോട് ഇടപെടണമെന്ന് മാത്രമേ പറയുള്ളൂ. പിന്നെ അൺകണ്ടീഷണൽ ആവുകയാണെങ്കിൽ പിന്നെ ഇതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. കാരണം അവർ നമ്മുടേതാണോ അല്ലയോ, അവർ പോയോ വന്നോ മിണ്ടിയോ ചിരിച്ചോ അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അല്ലാതെ നമ്മൾ ഒന്നിനോടൊരു പ്രതിപത്തി തോന്നി അതിനോട് അറ്റാച്ച്ഡായി ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, അവിടുന്ന് നമ്മളെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്താണ് ഏറ്റവും വലിയ ശത്രു എന്നും കൂടെ ആവാൻ നമ്മൾ ഓരോരോ ദിവസവും നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക അയാളെ. അപ്പം കഴിയുന്നതും അത് മനസ്സിലാക്കി ബിഹേവ് ചെയ്യുക, ഇൻഡിപെൻഡൻ്റ് ആവുക, ഒരാളെ ഒരു കാര്യത്തിനും സ്വീകരിക്കാണ്ടിരിക്കുക. അപ്പം തന്നെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തും. നമ്മൾ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. പിന്നെ ചുറ്റുമുള്ള ആൾക്കാർക്കൊക്കെ സഹായിക്കണ്ടേ? അപ്പോൾ നമ്മൾ ഇതിൻ്റെ വേണ്ടിയിട്ടുള്ള എന്തിനാണ് എല്ലാവർക്കും അവരുടേതായ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ നമ്മൾ നിയോഗമായിരിക്കാം അയാൾക്ക്. അപ്പം അത് ഉള്ളിൽ നിന്ന് തോന്നുകയാണ് അയാൾക്കിത് ചെയ്തു കൊടുക്കുക. നമ്മൾ നന്മ ചെയ്യാൻ വേണ്ടി നന്മ ചെയ്യാൻ പോകണ്ട. ഉള്ളിൽ നിന്നൊരാൾ നിങ്ങളോട് അത് ചെയ്യാൻ പറയുക. അപ്പം നിങ്ങളൊരു ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്കൊരു ഒരു റിപ്പല്ലിങ് എനർജി ആയിട്ടത് വരുവാണെങ്കിൽ ഓഫ് കോഴ്സ് അത് ചെയ്യാം, അത് ചെയ്യണം. അതിനെ നിങ്ങൾ അയ്യോ അത് വേണ്ട എന്നാ അങ്ങനല്ല. നമുക്ക് ചെയ്യാൻ തോന്നുന്നത് ചെയ്യുക, നമ്മൾ ചെയ്യാൻ വേണ്ടി ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ നന്മ ചെയ്യുന്നതാണ് നല്ലത്, നന്മ ചെയ്താൽ പുറത്ത് പോയിട്ട് വേറൊരു സംഭവം കിട്ടും, അങ്ങനെ വിചാരിച്ചിട്ടൊന്നും ചെയ്യാണ്ടിരിക്കുക. അങ്ങനല്ല. നമ്മൾ പൂർണ്ണമായിട്ടും ഇഷ്ടത്തോടൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലത്, ഇല്ലെങ്കിൽ ചെയ്യാണ്ടിരിക്കുക. ഞാൻ പൊതുവേ ചെയ്യാറില്ല. ഞാൻ ചാരിറ്റി ചെയ്യുന്നത് വളരെ കുറവാണ്. കുറവാണെന്നല്ല, ഞാൻ ചെയ്യാറേ ഇല്ല, എനിക്കിഷ്ടമല്ല. പിന്നെ ചില എനർജീസിൻ്റെ അടുത്ത് ഞാൻ പോവാറുമില്ല. ചില നെഗറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഞാൻ ഇരിക്കാറില്ല. ചിലപ്പോൾ മരണ വീട്ടിൽ അവിടെ ഇവിടെ അതൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഞാൻ ഇടപെടാറ് പോലുമില്ല.
അത് എൻ്റെതായ വ്യക്തിപരമായ കാര്യം. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനതിൽ നിന്ന് കംപ്ലീറ്റ്ലി ഡിറ്റാച്ച്ഡ് ആകുമ്പോൾ ഞാൻ ഇതിനൊക്കെ പോകുമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു എനർജിയിൽ ഞാൻ സെക്യൂർ ചെയ്തിരിക്കുകയാണ്, എൻ്റെ ഓറേനെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഓറ എൻഹാൻസ് ചെയ്യാനുള്ള ഘട്ടത്തിലാണ്. അപ്പം ഞാൻ ആ ഓറ എൻഹാൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഓറ എൻഹാൻസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ബോഡിയിൽ നല്ലോണം ചൂട് കൂടും, നന്നായിട്ട് വെള്ളം കുടിക്കുക. ചിലപ്പം നിങ്ങൾക്ക് പല ആൾക്കാർക്കും നിങ്ങളെ ടച്ച് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വരും. ഇപ്പം ഞാനത് അനുഭവിക്കുന്നുണ്ട്. അപ്പം കഴിയുന്നതും നന്നായിട്ട് വെള്ളം കുടിക്കുക, ഡീഹൈഡ്രേറ്റഡ് ആവാണ്ടിരിക്കുക, പിന്നെ എല്ലാവർക്കും എനർജി കൊടുക്കാണ്ടിരിക്കുക. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ വന്ന കാര്യം വിട്ടുപോയല്ലോ. മെയിനായിട്ട് പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമുണ്ട്, അത് വിട്ടു ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക്. ഈ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാരോട് പറയുന്നത് നല്ലതാണ്. ഞാനത് എനിക്ക് പ്രത്യേകിച്ചൊന്നും കുഴപ്പമായിട്ടൊന്നും തോന്നില്ല. ഞാൻ മനസ്സിലാക്കുകയാണ് എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ലല്ലോ, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ, എനിക്കിതൊന്നും പ്രശ്നം തരുന്നില്ലല്ലോ എന്ന്. പക്ഷേ ഈ നമ്മൾ ഒരു കാര്യം ഒരാളോട് ഭയങ്കര നെഗറ്റീവായിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, എനിക്കിത് പ്രശ്നമല്ല, എൻ്റെ കേട് നിങ്ങളിട്ടോ, എനിക്ക് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഒരാളെ കാണുമ്പം അയാളുടെ അച്ചീവ്മെൻറ്റിൽ, ഓഹ് ഇവള് ഭയങ്കര സംഭവമാണല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കര നേട്ടമാണല്ലോ, ഇവള് ഈ ഭയങ്കര സെൽഫ് ലവ് കൂടിപ്പോയിട്ട് അങ്ങനെ ആയല്ലോ ഇങ്ങനെ ആയല്ലോ, കിളി പോയി, ലൈക്ക് നൈസാണ്. ഞാൻ I was laughing when I am reading the comments. അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് സ്വയം മനസ്സിലാക്കുക, നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഉള്ളിലുള്ള ജലസ്, ഹേറ്റ്രഡ് അതൊക്കെയാണ് പുറത്തേക്ക് ഇങ്ങനെ വരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ പൊട്ടൻഷ്യൽ കുറയുകയാണ്. നിങ്ങൾ എപ്പോൾ ജലസ് പുറത്തേക്കിടുന്നു, എപ്പോൾ നിങ്ങൾ ഹേറ്റ്രഡ് പുറത്തേക്കിടുന്നു, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ഫേസ് ആണെങ്കിൽ, നിങ്ങൾക്ക് അമർഷം തോന്നുന്നൊരു ഫേസാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മാറിക്കോ, വേറൊതിലേക്ക് പോയിക്കോ, അതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ നിങ്ങളിങ്ങനെ ഹേറ്റ്രഡോ ജലസ്, ഊഫ്, ചില കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് പാവം തോന്നും. പിന്നെ ഇവള് ഭയങ്കര സംഭവമാണെന്ന് തോന്നും. ഞാൻ ഭയങ്കര സംഭവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഭയങ്കര, നിങ്ങൾ ഓരോരുത്തരും ഭയങ്കര സംഭവമാണ്. ഞാൻ മാത്രം ഭയങ്കര സംഭവമാണെന്ന് പറയുമ്പോൾ ഞാൻ അത്യാഗ്രഹവും അല്ലെങ്കിൽ അഹങ്കാരിയൊക്കെയാണ്. ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ I feel I am so, ഞാൻ മതി, എനിക്ക് അത് എനിക്ക് എന്നെ കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റും. എനിക്ക് വേണ്ട എനർജീസിനെ ഞാൻ അട്രാക്റ്റ് ചെയ്യും. പല ആളുകളിലൂടെ ആയിരിക്കും വരുന്നത്. അപ്പം കോ ക്രിയേറ്റേഴ്സാണ് എല്ലാവരും. അപ്പം എൻ്റെ എനർജീസിനെ, എനിക്ക് വേണ്ട എനർജീസിനെ എൻ്റെ അടുത്ത് എത്തിക്കാനുള്ള കഴിവുള്ള ഹ്യൂമൻ ബീയിങ് ആണ് ഞാനെന്ന് എനിക്കറിയാം. അത് നിങ്ങൾ ഓരോരുത്തരും അങ്ങനെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കുക. പിന്നെ ലവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. Something else I have to talk to you. Oh my God, I forgot. കയ്യിൽ നിന്ന് പോയല്ലോ.
ഷീഡോ, അത് പിന്നെ ആവട്ടെ. അപ്പം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ചോദിച്ച പല ക്വസ്റ്റ്യൻസിനും മറ്റൊരു രീതിക്കുള്ള ആൻസേഴ്സാണ്. ഇത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തേണ്ടതാണ്, ട്വിൻ ഫ്ലെയിം ജേണിക്കാർ അറിയേണ്ടതാണ്. എന്നാലും ഞാൻ ക്വസ്റ്റ്യൻ വിട്ടുമല്ലോ, അതാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കണത്. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായിരുന്നത്. ഷോ.